നമസ്കാരം. ജ്യോതിഷവാർത്ത ചാനലിൻ്റെ രാമായണത്തിലൂടെ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അധ്യാത്മരാമായണത്തെ അധികരിച്ച് പല വിഷയങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി ശ്രദ്ധിച്ചു വരുന്നു. ലക്ഷ്മണൻ ഗുഹന് പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ കർമ്മഫലങ്ങളെ പറ്റിയൊക്കെ ഉള്ള ചില ആശയങ്ങൾ നമ്മൾ കേട്ടു. തുടർന്ന് അതേ ആശയത്തെ തന്നെ പറഞ്ഞു തരുന്ന അധ്യാത്മരാമായണത്തിലെ ഒന്ന് രണ്ട് ഭാഗങ്ങളും കൂടെ ചേർത്ത് ഇന്ന് അനുസ്മരിക്കാമെന്ന് കരുതുന്നു. അതിലൊന്ന് വാൽമീകിയെ പറ്റിയാണ്, മറ്റൊന്ന് ദശരഥനെ പറ്റിയിട്ടാണ്. ശ്രീരാമചന്ദ്രൻ സീതയോടും ലക്ഷ്മണനോടും കൂടി വാൽമീകി മഹർഷിയുടെ അടുത്തേക്ക് എത്തിച്ചേർന്ന സമയത്ത് അവിടെ വാൽമീകി മഹർഷി തൻ്റെ ഒരു പൂർവ്വചരിത്രം പറയുന്നൊരു ഭാഗം അധ്യാത്മരാമായണത്തിൽ കാണിച്ചു തരുന്നുണ്ട്. അദ്ദേഹം ഒരു കള്ളൻ അല്ലെങ്കിൽ കൊള്ളക്കാരനൊക്കെ ആയിരുന്നു എന്നും വഴി പോകുന്ന പലരെയും ഉപദ്രവിച്ചുകൊണ്ട് കൊള്ള ചെയ്തുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്നത് ഉപയോഗിച്ച് സ്വന്തം കുടുംബത്തെ പോഷിപ്പിച്ച് വന്നിരുന്ന ആളായിരുന്നു എന്നൊക്കെ ആ ഒരു വർണ്ണനയിലൂടെ പറയുന്നതായിട്ട് കാണാം. അപ്പോൾ കുറച്ച് മുനിശ്രേഷ്ഠന്മാരെ ഇതേപോലെ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ അന്നൊരിക്കൽ അവർ ചോദിച്ചു എത്രേ അദ്ദേഹത്തിൻ്റെ അടുത്ത്, ഈ പാപകർമ്മങ്ങളെല്ലാം ചെയ്തു കൂട്ടുന്നത് എന്തിനാണ് എന്നുള്ളത്. അദ്ദേഹം പറഞ്ഞ മറുപടി എന്ന് പറയുന്നത്, എന്നെ ഓർത്തിരിക്കുന്ന കുറച്ചു പേര് ആ കുടുംബത്തുണ്ട്, അവര് ദാഹിച്ചും അതേപോലെ വിശന്നും ഒക്കെ ഇരിക്കുന്നു. അപ്പം അവരുടെ വിശപ്പും ദാഹവും ഒക്കെ തീർക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പിടിച്ചു പറിച്ചേ പറ്റുള്ളൂ, ആരെങ്കിലുമൊക്കെ ഉപദ്രവിച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്നു. നിങ്ങളെയും അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നത് എന്ന് അദ്ദേഹം അന്ന് പറഞ്ഞു അത്ര. അന്ന് ആ മുനിശ്രേഷ്ഠന്മാർ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചത്, മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ നിന്റെ കുടുംബത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് നീ ഈ ചെയ്തു കൂട്ടുന്ന ദുഷ്പ്രവൃത്തികളുടെ എല്ലാം ഫലം ദുരിതമായിട്ട് നിന്നെ തേടി വരുമ്പോൾ നിന്റെ ഈ ബന്ധുക്കള് അതിലൊരു പങ്ക് പറ്റാനായിട്ട് നിന്റെ കൂടെ ഉണ്ടാവുമോ, അതോ നീ ഒറ്റയ്ക്ക് ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുമോ എന്നൊന്ന് അവരോട് പോയിട്ട് തിരക്കാൻ അവരാവശ്യപ്പെട്ടു അത്ര. ഇദ്ദേഹം നേരെ കുടുംബത്തിൽ വന്ന് തൻ്റെ ബന്ധുക്കളോട് ചോദിക്കുകയാണ്, ഭാര്യയോടും മക്കളോടും ഒക്കെ, ഞാൻ നിങ്ങളെ പോഷിക്കാൻ വേണ്ടിയിട്ടാണ്, പോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ ജീവിതം നന്നാക്കാൻ വേണ്ടിയിട്ടാണ് പലതരത്തിലുള്ള ദുഷ്പ്രവൃത്തികളും തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നത്. ആ ചെയ്യുന്നതിലൂടെ എനിക്ക് ദുരിതങ്ങൾ വന്നു ചേരുമ്പോൾ, ഞാനതിൻ്റെ ദുരനുഭവങ്ങളിലേക്ക് കടക്കേണ്ടി വരുമ്പോൾ നിങ്ങളും എൻ്റെ കൂടെ ഉണ്ടാവില്ലേ, അതോ അതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ അനുഭവിക്കേണ്ടി വരുമോ എന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. ദുഷ്കർമ്മ സഞ്ചയം ചെയ്തു ഞാൻ നിങ്ങളെയൊക്കെ ഭരിച്ചു കൊള്ളുന്നു ദിനം പ്രതി, തൽഫലമൊട്ടൊട്ടു നിങ്ങൾ വാങ്ങിയിടുമോ, മൽപാപമൊക്കെ ഞാൻ തന്നെ ഭുജിക്കുന്നു എന്ന് ചോദിക്കുന്നു. അതായത് ഞാൻ നേടിയെടുക്കുന്നത് മുഴുവൻ നിങ്ങൾ അനുഭവിക്കും, പക്ഷെ നേടിയെടുക്കാൻ വേണ്ടി ചെയ്യുന്ന തെറ്റുകളുടെ മുഴുവൻ ഫലം ഞാനാണോ അനുഭവിക്കേണ്ടി വരിക എന്ന് അദ്ദേഹം ചോദിച്ചു അത്രേ. അപ്പൊ അന്ന് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ പറഞ്ഞതായിട്ട് ഉള്ള വാക്കുകൾ അധ്യാത്മരാമായണം കാണിച്ചു തരുന്നത് ഇങ്ങനെയാണ്.
നിത്യവും ചെയ്യുന്ന കർമ്മഗണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ? ഒരാൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അയാൾ ആർക്ക് വേണ്ടി ചെയ്തു എന്ന് പറഞ്ഞാലും ആ ചെയ്ത ആളല്ലാണ്ട് വേറെ ആരാണ് അത് അനുഭവിക്കുക? കർത്താവ് എന്ന് പറയുന്നത് ഒരു ക്രിയ, ഒരു പ്രവൃത്തി ചെയ്യുന്ന ഒരാൾ. ഒരാള് ആർക്ക് വേണ്ടി, ആരെ ഉദ്ദേശിച്ച്, എന്തിൻ്റെയൊക്കെ പേരിൽ പ്രവർത്തിച്ചതാണെങ്കിലും ആ പ്രവർത്തിച്ച വ്യക്തിക്കല്ലേ അതിൻ്റെ അനുഭവങ്ങളൊക്കെ കിട്ടേണ്ടത് എന്ന് അവർ ചോദിച്ചു അത്രേ. പിന്നെയാണ് വളരെ പ്രസിദ്ധമായിട്ട് കാണുന്ന ഒരു വാക്ക് പലരും കേട്ടിട്ടുണ്ടായിരിക്കാം, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്നും ഇവർ പറഞ്ഞതായിട്ടാണ് ഈ ഗ്രന്ഥത്തിൽ കാണുന്നത്. അപ്പം അന്ന് അദ്ദേഹത്തിനത് കേട്ടപ്പോൾ വല്ലാത്തൊരു മാനസാന്തരം ഉണ്ടായി എന്ന് പറയുന്നു. കാരണം അദ്ദേഹം ചെയ്തു കൂട്ടിയ പ്രവൃത്തികളുടെ മുഴുവൻ ഉദ്ദേശം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്ക് സന്തോഷം ഉണ്ടാവുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഇന്ന് ആ ബന്ധുക്കളാണ് പറയുന്നത്, അദ്ദേഹം കൊണ്ടുവന്നതിനെ മുഴുവൻ അവർ സ്വീകരിക്കുന്നുണ്ടെങ്കിലും കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം തെരഞ്ഞെടുത്ത ഉപായങ്ങൾ അത് നല്ലതല്ലാതായതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് വന്നു ചേരാവുന്ന ദുരനുഭവങ്ങളുടെ പങ്ക് അവർക്ക് വേണ്ട എന്ന് പറഞ്ഞത് ഇതൊരു വലിയ ആശയമാണ്. കാരണം ഇന്നും നമ്മളിൽ പലരും പല പ്രവൃത്തികളും തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് പോലും ചെയ്യുന്നത് ആർക്ക് വേണ്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഉത്തരം എന്ന് പറയുന്നത് നമ്മുടെ അമ്മയും അച്ഛനും സഹോദരങ്ങളും ഭാര്യയും ഭർത്താവും മക്കളും ഒക്കെ അടങ്ങിയ ഒരു കുടുംബം എന്നായിരിക്കാം. ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് ബന്ധുക്കൾ ഉണ്ടാവുക, സാഹചര്യങ്ങളും വേറെയായിരിക്കും. പക്ഷെ എവിടെയൊക്കെയോ അവരുടെ ഉള്ളിൽ ഇത്തരത്തിലൊരു സങ്കല്പം നിൽക്കുന്നതായിട്ട് കാണാം. എൻ്റെ ആൾക്കാരെ വേദനിപ്പിക്കാതിരിക്കാൻ, എൻ്റെ ആൾക്കാർക്ക് ജീവിതത്തിൽ വേണ്ട സൗകര്യങ്ങൾ ഉണ്ടാവാൻ ഞാൻ പലപ്പോഴും പലതും കണ്ടില്ലെന്ന് നടിക്കേണ്ടി വരും, ഞാൻ പലപ്പോഴും അറിഞ്ഞുകൊണ്ട് പല തെറ്റുകൾ ചെയ്യേണ്ടതായിട്ട് വരും എന്നുള്ളത്. അപ്പം നമുക്ക് ആ ഒരു രംഗത്തെ ഒന്ന് സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സ്വാർത്ഥത തന്നെയല്ലേ അതിന് വഴിയൊരുക്കുന്നത് എന്നൊരു ഉത്തരം കിട്ടും. കാരണം എൻ്റെ ബന്ധുക്കളായതുകൊണ്ടും ആ ബന്ധുക്കൾ വേദനിച്ചിരിക്കുന്നത് കാണാൻ എനിക്ക് വയ്യാത്തത് കൊണ്ടും അങ്ങനെ കാണുമ്പോൾ എനിക്കതിലൂടെ ഒരു സ്വസ്ഥത ഇല്ലാണ്ട് ആവണത് കൊണ്ടുമാണ് അവരുടെ സന്തോഷത്തിന് എന്നുള്ള പേരിൽ നമ്മൾ പലതും ചെയ്ത് അവർക്ക് വേണ്ടത് കൊണ്ടുകൊടുക്കാനായിട്ട് ശ്രമിക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഒരുപക്ഷെ അവരെ വേണ്ടതുപോലെ നോക്കാതിരുന്നൊരു വ്യക്തിയാണ് താൻ എന്ന പേര് കിട്ടുമെന്ന് പേടിച്ചിട്ടാവാം, അങ്ങനെയായിരിക്കാം. പക്ഷേ ഇത്തരത്തിൽ എന്തൊക്കെ ന്യായങ്ങൾ നമ്മൾ കൊണ്ടുവന്നാലും ശരി, എവിടെയൊക്കെയോ കുറച്ച് സ്വാർത്ഥതയുടെ പേരിലാണ് നമ്മൾ ഈ രീതിയിൽ പ്രവർത്തിക്കുന്നത് എന്ന് കാണേണ്ടി വരും. അപ്പൊ ആ പ്രവൃത്തികളുടെ എല്ലാം ദുരനുഭവങ്ങൾ നമ്മളെ തന്നെ തേടി വരും എന്നുള്ളതിൽ ഒരു സംശയവും പറയാനായിട്ടില്ല. നമുക്കൊക്കെ ഒരു ആത്മവിമർശനം ചെയ്യാനുള്ള ആശയമാണ് ഈ തന്നിരിക്കുന്നത്. പലതും ചെയ്തു കൂട്ടുമ്പോൾ അത് എന്തൊക്കെ നല്ല ഉദ്ദേശത്തിന്റെ പേരിൽ എന്ന് പറഞ്ഞ് നമ്മളതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അതിൻ്റെ ദുരനുഭവങ്ങൾ നമ്മളെ വിട്ടു പോവില്ല ഒരിക്കലും എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഇദ്ദേഹത്തിന് ഇത്തരത്തിൽ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ കേൾക്കേണ്ടി വന്നപ്പോൾ എന്തിനാ ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് ഓരോ തെറ്റുകൾ ചെയ്യണത് എന്ന് തോന്നിയെന്നും അതേ മുനിശ്രേഷ്ഠന്മാരുടെ അടുത്തേക്ക് അദ്ദേഹം വന്നു എന്നും മാനസാന്തരം വന്ന അദ്ദേഹത്തിന് നേരെയാവാനുള്ള വഴി അവർ പറഞ്ഞു കൊടുത്തു എന്നൊക്കെയാണ് പിന്നീട് അവിടെ പറയുക. അങ്ങനെയൊക്കെയാണ് നമുക്ക് ധാരാളം പരിചയമായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ജപത്തെ പറ്റിയിട്ടും ആ ജപത്തിലൂടെ പിന്നെ അദ്ദേഹം വാൽമീകി എന്നൊരു മഹർഷിയായിട്ട് ഉയർന്നതിനെ പറ്റിയിട്ടൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നത്. നമുക്കതൊന്ന് ഉൾക്കൊള്ളാനുള്ള ഒരു ആശയം എന്ന് പറയുന്നത് ഈ കർമ്മം കർമ്മഫലവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. ആർക്കു വേണ്ടി എന്ന് നമ്മൾ പറഞ്ഞാലും എന്തൊക്കെ വ്യാജേന എന്തൊക്കെ തരത്തിലുള്ള ന്യായങ്ങൾ വെച്ചിട്ടാണെങ്കിലും ചെയ്തു കൂട്ടുന്ന ഏത് പ്രവൃത്തിയും സാധൂകരിക്കപ്പെടുന്നില്ല എന്നുള്ളത് ഓർക്കുക. ആ പ്രവൃത്തികളുടെ ഫലങ്ങളെല്ലാം നമ്മളെ തേടി വരും എന്നുള്ളതും ഓർത്തു വയ്ക്കുക. ഇതിന്റെ കൂട്ടത്തിൽ തന്നെ അനുസ്മരിക്കാമെന്ന് തോന്നുന്നതാണ് മറ്റൊരു രംഗം. ശ്രീരാമചന്ദ്രൻ സീതയോടും ലക്ഷ്മണനോടും കൂടി ഇങ്ങനെ കാട്ടിലൂടെ സഞ്ചരിക്കുന്ന അതേ സമയത്ത് തന്നെ അയോധ്യയിൽ നോക്കുകയാണെങ്കിൽ ദശരഥൻ വല്ലാണ്ട് വിഷമിക്കുകയാണ്. അദ്ദേഹം വിഷമിച്ചിരിക്കുമ്പോൾ കൗസല്യമൊക്കെ അടുത്ത് നിന്ന് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ വിഷമിച്ചിട്ട് എന്താ കാര്യം? കൈകേയി പറഞ്ഞതിനനുസരിച്ച് നിന്നിട്ടല്ലേ, കൈകേയിക്ക് അത്തരത്തിലുള്ള വാക്കൊക്കെ കൊടുത്തിട്ടല്ലേ, എന്തും ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടല്ലേ എന്നൊക്കെ ചോദിക്കും. ആ സമയത്ത് ദശരഥൻ പറയുന്നുണ്ട്, ആകെ വേദനിച്ചിരിക്കുന്ന എന്നെ നീ വീണ്ടും വാക്കുകളാൽ വേദനിപ്പിക്കരുത്, എനിക്കറിയാം ഇത് ഞാൻ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് എന്ന്. അവിടെ ദശരഥൻ സൂചിപ്പിക്കുന്നുണ്ട് ദശരഥന് പറ്റിയിട്ടുള്ള ഒരു പ്രവൃത്തി ദോഷം എന്തായിരുന്നു എന്നുള്ളത്. പണ്ട് ചെറുപ്പകാലത്ത് ദശരഥൻ നായാട്ടിനായി പോയിരുന്ന സമയത്ത് കാണുന്നില്ലെങ്കിലും ശബ്ദം കേട്ടിട്ട്, വെള്ളമിളകുന്ന ശബ്ദം കേട്ടിട്ട് ഏതോ ഒരു മൃഗം വെള്ളം കുടിക്കുകയാണ് എന്ന് കരുതി അവിടേക്ക് ദശരഥൻ അമ്പ അയച്ചിട്ടുണ്ട്. ചെന്ന് നോക്കുമ്പോൾ ശബ്ദം ഒരു മൃഗത്തിന്റെ അല്ല, ഒരു മനുഷ്യന്റെ ഒക്കെയാണ് കരച്ചിലായിട്ട് കേട്ടത്. ചെന്ന് നോക്കുമ്പോൾ അവിടെ കാണുന്നത് ഒരു മുനികുമാരനെയാണ്. അദ്ദേഹം ഒരു കുടത്തിൽ വെള്ളം എടുക്കാൻ വന്നപ്പോഴാണ് ആ ശബ്ദം കേട്ടിട്ട് മൃഗമാണെന്ന് തെറ്റിദ്ധരിച്ച് ദശരഥൻ അമ്പ ചെയ്തിട്ടുള്ളത്. അദ്ദേഹമാണ് മരിച്ചു വീഴണത്. മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളുണ്ട്. കണ്ണ് കാണാതിരിക്കുന്ന എൻ്റെ അച്ഛനും അമ്മയും അവിടെയുണ്ട്, അവർക്ക് വെള്ളം കൊടുക്കാൻ ശ്രമിക്കുകയായിരുന്നു ഞാൻ, ഈ വെള്ളം അവർക്ക് കൊണ്ടു കൊടുക്കണം, ഉണ്ടായ കാര്യം പറയണം, അവർ പുറത്താൽ അങ്ങേക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ മുനികുമാരൻ അവിടുന്ന് ശരീരം ഉപേക്ഷിക്കുന്നത് എന്ന് കാണാം. ദശരഥൻ വളരെ വിഷമത്തോടു കൂടിയാണ് ആ വെള്ളവും കൊണ്ട് അച്ഛനമ്മമാരുടെ അടുത്തേക്ക് ചെല്ലുന്നത്. ആ രംഗമൊക്കെ ഭംഗിയായിട്ട് വർണ്ണിക്കും. അപ്പൊ അദ്ദേഹം അടുത്തേക്ക് ചെല്ലുമ്പോൾ കാലടികളുടെ ശബ്ദം കേൾക്കുമ്പോൾ മകൻ വന്നു എന്നാണ് അവർ വിചാരിക്കുക. എന്താ വൈകിയത്, വെള്ളം തരൂ എന്നൊക്കെ പറയും. വെള്ളം കൊടുക്കുന്ന സമയത്ത് ദശരഥൻ പറയും, ഞാൻ ദശരഥനാണ്, എനിക്കിങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചിട്ടുണ്ട്, നിങ്ങളുടെ മകൻ മരിച്ചുപോയി എന്നുള്ളത്. വിഷമം വളരെയധികം വന്നിട്ടുണ്ട് ആ അച്ഛനും അമ്മയ്ക്കും. അവര് ദശരഥന്റെ അടുത്ത് ആവശ്യപ്പെടുന്നത് മകന് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യാൻ വഴിയൊരുക്കണം എന്നൊക്കെയാണ്. ആ കർമ്മങ്ങളെല്ലാം അവര് വേണ്ടതുപോലെ ചെയ്യാൻ സഹായിച്ചു ദശരഥനെ, അല്ലെങ്കിൽ ദശരഥൻ അവരെ സഹായിച്ചു ആ കർമ്മങ്ങളെല്ലാം ചെയ്യാൻ. അതിനുശേഷം മകന്റെ ശവശരീരം ചിതയിൽ ദഹിപ്പിക്കുന്ന സമയത്ത് ദശരഥൻ പോലും പ്രതീക്ഷിക്കാതെ ആ അച്ഛനും അമ്മയും ആ ചിതയിലേക്ക് പ്രവേശിക്കുകയാണ് ഉണ്ടായത്. ആ സമയത്ത് അവര് പറഞ്ഞിട്ടുണ്ട് ദശരഥന്റെ അടുത്ത്, നിനക്കും പുത്രശോകം കാരണമായിരിക്കും മരണം എന്നുള്ളത്. അതായത് നിനക്കും മകനെ ഓർത്ത് വിഷമിച്ച് തന്നെ ശരീരം ഉപേക്ഷിക്കേണ്ടി വരും എന്ന് അവരന്ന് പറഞ്ഞിട്ടുണ്ട് അത്ര. ഇത് ദശരഥൻ ഇപ്പോൾ ഓർക്കുകയാണ്. ഏതൊരു മകനെ ഓർത്താണോ അത്രയധികം സന്തോഷിച്ചത്, ആ മകൻ ഇന്ന് കൂടെയില്ല എന്നാലോചിച്ച് ആ മകനെ ഓർത്തിട്ടുള്ള സങ്കടത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരു മരണകാലം അടുത്തെത്തുന്ന അവസ്ഥ ഇവിടെ ദശരഥനും ഉണ്ടായിരിക്കുകയാണ്. ദശരഥൻ സ്വയം തൻ്റെ ആ കർമ്മഫലത്തെ പറ്റി ആലോചിച്ചു എന്നവിടെ പറയുന്നതായിട്ട് കാണാം. ഇപ്പൊ വാൽമീകിയുടെ കഥയായാലും അതേപോലെ ദശരഥന്റെ കഥയായാലും ചെയ്തു കൂട്ടിയതിന് എങ്ങനെയൊക്കെയാണ് ഈ ജീവിതം അല്ലെങ്കിൽ ഈ പ്രകൃതി ചില അനുഭവങ്ങളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കും. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഇങ്ങനെയാണ്. പലതരത്തിലുള്ള ദുരനുഭവങ്ങൾ നമുക്ക് അതിലൂടെ ഉണ്ടായി വരാം. സന്തോഷങ്ങൾ വരുമ്പോൾ, സൗഭാഗ്യങ്ങൾ വരുമ്പോൾ, ജീവിതത്തിലെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ചില സർപ്രൈസുകളായിട്ട് വരുമ്പോൾ നമുക്കതൊട്ടും വിഷമായിട്ട് തോന്നില്ല. നമ്മുടെ കർമ്മഫലമായിട്ടാണ് എന്നൊക്കെ പറയുമ്പോൾ വലിയ സന്തോഷമേ തോന്നുള്ളൂ. പക്ഷെ ദുരിതങ്ങൾ വന്നു ചേരുമ്പോൾ അങ്ങനെ ആവണമെന്നില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മാത്രം ഓരോ പ്രവൃത്തികളും ചെയ്യാനായിട്ട് ശ്രമിക്കുക. വിടാതെ പിന്തുടരും നമ്മുടെ കർമ്മഗതി എന്നുള്ളത് എപ്പോഴും ഓർമ്മയിൽ വയ്ക്കുക. ആരെങ്കിലും നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ തരത്തിൽ ആ വേദന നമ്മളെ തേടിയെത്താതിരിക്കില്ല എന്നുള്ളത് ഓർക്കുക. നന്ദി.